അധ്യായം 19. മറിയം മക്കയിൽ അവതരിച്ചത്. മറിയമിന്റെയും മകൻ ഈസാ നബിയുടെയും ചരിത്രം 16 മുതൽ 34 കൂടിയുള്ള വചനങ്ങളിൽ വിവരിച്ചിട്ടുള്ളതിനാലാണ് ഈ അധ്യായത്തിന് മറിയം എന്ന് പേർ നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم. كاف ها يا عين صاد.
കാഫ് ഹായ ഐൻ സ്വാദ്.
ذكر رحمة ربك عبده زكريا.
നിന്റെ രക്ഷിതാവ് തന്റെ ദാസനായ സക്കരിയാക്ക് ചെയ്ത അനുഗ്രഹത്തെ സംബന്ധിച്ചുള്ള വിവരണമത്രേ ഇത്.
السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم.
وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون. يا أيها الرجل المريد نجاته اسمع مقالة ناصح معواني، كن في أمورك كلها متمسكا بالوحي لا بزخارف الهذيان، وانصر كتاب الله والسنن التي جاءت عن المبعوث بالفرقان، واثبت بصبرك تحت ألوية الهدى، فإذا أصبت ففي رضا الرحمن، واصدع بما قال الرسول ولا تخف من قلة الأنصار والأعوان، فالله ناصر دينه وكتابه والله كاف عبده بأمانه. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ പുത്തൂറിലെ ഈ വിജ്ഞാന വേദിയിൽ വന്നു ചേർന്നിട്ടുള്ള പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, ഈ ശബ്ദം എവിടെ നിന്നായാലും ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരങ്ങളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും തൗഫീഖുകളും നമുക്കെല്ലാവർക്കും നൽകി അവൻ ഇഷ്ടപ്പെടുന്ന നല്ലവരായ അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മുസ്ലിം സമുദായം അന്നും ഇന്നും എന്ന ഒരു വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ടാണ് ഏതാനും ചില കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സംസാരിക്കുവാനുള്ളത്. ഈ സമുദായം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹം ലഭിക്കപ്പെട്ട സമുദായമാണ്. കാരണം ലോകത്ത് വന്ന എല്ലാ അമ്പിയാക്കളുടെയും അന്ത്യം കുറിച്ചുകൊണ്ട്, അവസാനമായി സമാപനം കുറിച്ചുകൊണ്ട് ഈ ലോകത്തേക്ക് അയക്കപ്പെട്ട നേതാവാണ് നാം എല്ലാവരും നമ്മുടെ ജീവനേക്കാൾ സ്നേഹിക്കേണ്ടുന്ന, ബഹുമാനിക്കേണ്ടുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിൽ പെടാനുള്ള അവസരം ലഭിച്ച, അതിന് സൗഭാഗ്യം ലഭിച്ച ആളുകളാണ് നാം എല്ലാവരും. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലൊരു സമൂഹത്തെ ഈ ലോകത്ത് ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വഫാത്തായി പോയിട്ടുള്ളത്. എങ്ങനെയുള്ള ഒരു നാട്ടുകാരെയും സമൂഹത്തെയുമാണ് നമ്മുടെ നേതാവ് നന്നാക്കിയെടുത്തത് എന്ന് ചിന്തിക്കുമ്പോൾ വലിയ മോശത്തരങ്ങളിൽ പെട്ടുകിടന്നിരുന്ന ഒരു സമൂഹം, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സാംസ്കാരിക രംഗത്തുള്ള അധപ്പതനങ്ങളും സ്വഭാവ രംഗങ്ങളിലുള്ള സർവ തെറ്റുകുറ്റങ്ങളും നടമാടിയിരുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിലേക്കായിരുന്നു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. ആ സമൂഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിവർത്തിച്ചെടുക്കുകയാണ്, മാറ്റിയെടുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലഘട്ടത്തിലെ ജനങ്ങളെ വിശേഷിപ്പിച്ചത് അവര് വ്യക്തമായ വഴികേടിലായിരുന്നു എന്നാണ്. ഖുർആനിൽ കാണാം, വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വ്യക്തമായ വഴികേടിൽ കഴിഞ്ഞിരുന്ന ഒരു സമുദായം.
വഴികേടിന്റെ എന്തെല്ലാം സ്വഭാവങ്ങളുണ്ടോ ആ സ്വഭാവങ്ങളൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ശിർക്കും അതുപോലെ തന്നെ അത്യാചാരങ്ങളും അനാചാരങ്ങളും സർവരൂപത്തിലുള്ള തോന്നിവാസങ്ങളും നടമാടിയിരുന്ന ഒരു സമുദായം. ആ സമുദായത്തിലേക്കാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. എന്നിട്ട് ആ സമൂഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കേൽപ്പിച്ചുകൊണ്ട് യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ശരിക്കും നമ്മൾ ആലോചിച്ചു നോക്കൂ, റബ്ബെന്താണ് അവിടെ പറയുന്നത്? വ്യക്തമായ വഴികേടിലായിരുന്നവര് ജനതയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് അയക്കപ്പെട്ടത് മുഖേന അള്ളാന്റെ കിതാബുകൾ ആ റസൂൽ അവർക്ക് കിതാബ് ഓതിക്കൊടുക്കുകയാണ്. എന്നിട്ടവരെ നന്നാക്കിയെടുക്കുകയാണ്, സംസ്കരിക്കുകയാണ്, തസ്കിയത്ത് നൽകുകയാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ്, അള്ളാന്റെ കിതാബ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വൽ ഹിക്മ, ആ കിതാബ് മനസ്സിലാക്കാൻ ആവശ്യമായ എന്തെല്ലാം വിജ്ഞാനങ്ങളുണ്ടോ, എന്തെല്ലാം തത്വങ്ങളുണ്ടോ, അതെല്ലാം കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അതാ ഖുർആൻ വളരെ മോശപ്പെട്ട ജനങ്ങളെന്ന് പറഞ്ഞ ആ ജനത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖുർആൻ കേട്ടപ്പോ, അവിടുത്തെ വിശദീകരണങ്ങൾ കേട്ടപ്പോ, അവിടുത്തെ ജീവിതത്തിന്റെ ശൈലികൾ കണ്ടപ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഹിദായത്ത് കിട്ടാൻ തൗഫീഖുള്ള മനുഷ്യന്മാരൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ അങ്ങ് മാറി നിന്നപ്പോ ആ സമൂഹം പിന്നെ ആരായി മാറി എന്നാണ് ഖുർആൻ പറയുന്നത്. ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും നേതാക്കളാകാൻ മാത്രം യോഗ്യരായ ജനങ്ങളായി മാറി. വളരെ മോശപ്പെട്ടവരെന്ന് ഖുർആൻ പറഞ്ഞ്, വളരെ വഴിപിഴച്ചവരെന്ന് ഖുർആൻ പറഞ്ഞ അതേ സമുദായത്തിൽ നിന്നതാ ഒരു ഉത്തമരായ സമുദായമുണ്ടാവുകയാണ്. ആ സമുദായത്തെ അള്ള വിശേഷിപ്പിച്ചത് കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും നിങ്ങൾ ഉത്തമമായ സമുദായമാണ്. ജനങ്ങളോട് നല്ലത് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ഉമ്മത്ത് അതാ പിഴച്ചുപോയ കൗമാണെന്ന് പറഞ്ഞ ആ കൗമിൽ നിന്ന് ഒരു ജനങ്ങളുണ്ടാവുകയാണ്. ആ ജനങ്ങളതാ ലോകത്തിന് മുഴുവൻ നേതാക്കളാകാൻ മാത്രം യോഗ്യരായി തീർന്നു. അവരാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ ഭാഗ്യം ലഭിച്ച, അവിടുത്തെ സംസാരം കേൾക്കാൻ ഭാഗ്യം ലഭിച്ച, അവിടുത്തെ മജ്ലിസിലും സദസ്സിലും പോയി ഇരുന്നു കൊണ്ട് വിജ്ഞാനത്തിന്റെ മധുനുകരാൻ തൗഫീഖ് കിട്ടിയ നേതാക്കളല്ലേ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും. ആ സ്വഹാബത്ത് ലോകത്തിന് മുഴുവൻ മാതൃകയല്ലേ? വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ ലിതകൂനൂ ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദാ. എല്ലാവർക്കും മാതൃകയാകാൻ മാത്രം യോഗ്യരായ നേതാക്കളായി. അവർക്ക് നേതാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നേതാവിനെ കണ്ടു നോക്കി മനസ്സിലാക്കിയിട്ട് അതാ ഖിയാമത്ത് നാൾ വരെ ജീവിക്കാൻ പോകുന്ന സർവ മനുഷ്യന്മാർക്കും നേതാക്കളാകാൻ മാതൃകായോഗ്യരായ വലിയ വലിയ മഹാന്മാരായി തീരാൻ സൗഭാഗ്യം ലഭിച്ച സ്വഹാബാ കിറാം. ആ സ്വഹാബത്തിനെ പിൻപറ്റിയവരുടെയും കാര്യം അല്ലാഹ് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ദീനിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ട് കടന്നു വന്ന സ്വഹാബാ കിറാമും അവരെ പിൻപറ്റിയ നല്ലവരായ പിൻഗാമികളായ ആളുകളുമൊക്കെ വിശുദ്ധ ഖുർആൻ അവരെ സംബന്ധിച്ച് പറഞ്ഞത് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. അല്ലാഹു അവരെ പറ്റി പറയുന്നത് അല്ലാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അല്ലാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരല്ലാനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അല്ല തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞവർ നേതാക്കൾ പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വിധേയരായി അർഹരായി തീർന്ന മഹാന്മാര്. ആ മഹാന്മാരല്ലേ നമ്മുടെ നേതാക്കന്മാർ. ആ നേതാക്കന്മാരിലൂടെയാണ് അങ്ങനെ അവിടുന്ന് താബിയുകൾ പഠിച്ചു, താബീങ്ങളിൽ നിന്ന് തബഉ താബീങ്ങൾ പഠിച്ചു. അങ്ങനെ ഇസ്ലാമതാ പ്രമാണങ്ങളിലൂടെ മനസ്സിലാക്കി.